ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ISRO programme സംഘടിപ്പിക്കുന്നുണ്ട്. പ്രോഗ്രാമിൻ്റെ പേര് യുവിക എന്നുള്ളതാണ്. അപ്ലിക്കേഷന് നിങ്ങൾക്ക് 20-ാം തീയതി വരെ കൊടുക്കാം മാർച്ച്. എന്താ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ, ശാസ്ത്രത്തിലോ അല്ലെങ്കിൽ ബഹിരാകാശ ഗവേഷണത്തിലൊക്കെ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അവർക്കുള്ളൊരു എൻകറേജ്മെൻറ്റ് പ്രോഗ്രാമാണ്. ഇതിനുവേണ്ടി ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾക്ക് മുൻഗണന കൊടുത്താണ് ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് 50% മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ക്രൈറ്റീരിയ എന്ന് പറയുന്നത്, ഒന്ന്, എട്ടാം ക്ലാസ്സിൽ 50% മാർക്ക് ഉണ്ടായിരിക്കുകയാണ്. രണ്ട്, ഇതിനൊരു ഓൺലൈൻ ക്വിസ് ഉണ്ട്. ആ ഓൺലൈൻ ക്വിസിൽ 10% മാർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ സ്കൂൾ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ലെവലിലോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവലിലോ ഒക്കെ ഏതെങ്കിലും ഒരു സയൻസ് ഫെയറിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മുൻഗണനയുണ്ട്. ഒളിമ്പ്യാഡ് പോലുള്ള കാര്യങ്ങൾ റാങ്കുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഏതെങ്കിലും സ്പോർട്സ് കോമ്പറ്റീഷനുള്ളവർക്ക് മുൻഗണനയുണ്ട്. Scout, guide, NCC, NSS മെമ്പേഴ്സിന് മുൻഗണനയുണ്ട്. അതേപോലെ തന്നെ വില്ലേജ് അല്ലെങ്കിൽ റൂറൽ ഏരിയയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുൻഗണനയുണ്ട്. ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് അഡ്മിഷൻ ലഭിക്കുക. ട്രിവാൻഡ്രത്തോ അല്ലെങ്കിൽ അഹമ്മദാബാദ്, ബാംഗ്ലൂർ, ഹൈദരാബാദ് ഒക്കെയുള്ള ഏതെങ്കിലും ഒരു ISROയിൽ നിങ്ങൾക്കിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ ഈ അവസരം നിങ്ങൾ മിസ് ചെയ്യരുത്. മാക്സിമം ഇത് ഈ ഒരു സ്റ്റുഡൻസിലേക്കും പാരൻസിലേക്കും എത്തിക്കുക. ലിങ്ക് എന്ന് പറയുന്നത് jigyasa.iirs.gov.in എന്നുള്ള ലിങ്കിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഈ ലിങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Thank you.